മോഷ്ടിച്ച സൈക്കിളുമായി പോട്ടയിലെ കുടുംബക്ഷേത്രത്തിൽ മോഷണം നടത്താൻ ശ്രമിച്ച പ്രതി റിമാൻഡിൽ. പോട്ടയിലെ കുടുംബക്ഷേത്രത്തിൽ കയറി മോഷണം നടത്താൻ ശ്രമിച്ച സംഭവത്തിൽ പേരാമ്പ്ര ഉറുമ്പൻകുന്ന് സ്വദേശിയായ ബിബിൻ എന്ന 26 വയസ്സുകാരനെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പോട്ട സ്വദേശിയായ തേശ്ശേരി വീട്ടിൽ കൃഷ്ണൻകുട്ടി എന്ന 76 വയസ്സുകാരൻ പോട്ടയിലെ കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കുന്നതിനായി എത്തിയ സമയം ഒരാൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കാണുകയും ഇയാളെ തടഞ്ഞു നിർത്തിയ സമയം കുതറി മാറി ഓടുകയുമായിരുന്നു. സൈക്കിളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സൈക്കിളിൽ പിടിച്ചു വലിച്ചതിനാൽ സൈക്കിൾ ഉപേക്ഷിച്ച് കള്ളൻ ഓടുകയായിരുന്നു. തുടർന്ന് കൃഷ്ണൻകുട്ടി വീട്ടിൽ പോയി മക്കളെ കൂട്ടി വന്ന ക്ഷേത്രത്തിലെ CCTV പരിശോധിച്ചതിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയില്ല. സമീപ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും ക്ഷേത്രത്തിൽ മുൻപ് മോഷ്ടിക്കാനായി കയറിയ ബിബിനാണ് അമ്പലത്തിൽ കയറിയതെന്ന് മനസ്സിലാക്കി. പിന്നീട് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൽ FIR register ചെയ്യുകയായിരുന്നു. ബിബിൻ ക്ഷേത്രത്തിൽ ഉപേക്ഷിച്ച സൈക്കിൾ പോട്ട സ്വദേശിയായ മുണ്ടക്കൽ വീട്ടിൽ നീതുവിന്റേതാണെന്ന് പിന്നീട് കണ്ടെത്തി. ഈ സംഭവത്തിൽ നീതുവിന്റെ പരാതിയിലും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ട്. മോഷ്ടിക്കാൻ ശ്രമിച്ചതെന്ന് കണ്ടെത്തിയ ബിബിനെ ഇയാളുടെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ബിബിനെ റിമാൻഡ് ചെയ്തു. ബിബിന് ചാലക്കുടി, കൊടകര, ആളൂർ പോലീസ് സ്റ്റേഷനുകളിലായി 2016 മുതൽ 17 മോഷണ കേസുകളുണ്ട്. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷി പ്രസാദ്, ജെനിൽ, ജെയ്സൺ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബൈജു, ആൻസൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.